ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗിങ് അല്ല, ഇന്നൊരു വെറൈറ്റി ആയിട്ട് നമ്മൊരു വലിയൊരു പട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്, the biggest kite. അപ്പോൾ ഇന്നത്തെ പരിപാടി അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് മേക്കിങ്ങിലേക്ക് പോവാം. ബാ ഗായ്സ്. അപ്പോൾ നമ്മൾ പട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വലിയ കിറ്റ് തിരക്കിയിട്ട് കിട്ടിയില്ല നമുക്ക്. നമ്മൾ രണ്ടു മൂന്ന് സ്ഥലത്ത് അന്വേഷിച്ചു, അപ്പോൾ ആകെ കിട്ടിയത് ഈ ഒരു കിറ്റ് മാത്രമാണ്. അപ്പൊ ഇത് വെച്ചിട്ട് കുഞ്ഞി പട്ടമല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് നമുക്ക് അതിന്റെ ടെയിലായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ എനിക്ക് അവിടെ ചേച്ചി ആ കടയിൽ നിന്ന് ചേച്ചി ചോദിച്ചപ്പോ എനിക്ക് ഇങ്ങനത്തെ കിറ്റുകൾ തന്നു. അപ്പൊ ഞാനത് മുറിച്ച് ഇങ്ങനത്തെ ഓരോ ഷീറ്റുകളാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിനി ടേപ്പ് വെച്ച് ഒട്ടിച്ചൊരു വലിയ സ്ക്വയർ ഷേപ്പ് ആക്കാം. എന്നിട്ട് വേണം പട്ടം ഉണ്ടാക്കാൻ.
പനിയാ,
ഗായ്സ്, നമ്മളെ സഹായിക്കാൻ നമ്മളെ ശബരി നമ്മളെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് പനിയാണ് ഗൈസ്. അല്ലെ ഞാൻ പണിയെടുത്താനെ.
നമ്മളിനിയിപ്പോ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഇത് കൂട്ടി ഒട്ടിച്ചിട്ടൊരു വലിയ കിറ്റാക്കി മാറ്റും. ഇതിൽ കാറ്റ് പിടിക്കുമെന്ന് അറിയില്ല, എന്നാലും നമ്മുടെ ഒരു എക്സ്പെരിമെന്റ് ആണ്. ഇത് കറക്റ്റായിട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ ഒരു വലിയ കിറ്റായി മാറും. ഒട്ടിക്കാൻ വേണ്ടി നമ്മൾ ടേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ലെയർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതേപോലെ അടുത്ത കിറ്റുകളും ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും സെറ്റ് ആയിരിക്കും. ഗായ്സ്, അപ്പൊ നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചാണ് നമ്മൾ പട്ടം ഉണ്ടാക്കണത്, വലിയ പട്ടം. ഗായ്സ്, നമ്മൾ പട്ടം ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യണത് ഈ കർട്ടനൊക്കെ ഉണ്ടാക്കുക, കർട്ടൻ ഇടാൻ വേണ്ടി യൂസ് ചെയ്യണ ഈ സ്റ്റിക്കാണ് കേട്ടോ. സാധാരണ നമ്മളെപ്പോഴും ഓലയാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ഈ പട്ടത്തിന് ഓല ഇടാൻ പറ്റില്ല, കാരണം കാറ്റിന് വളഞ്ഞു പോകും, സ്ട്രെങ്ത് ഉണ്ടാവില്ലല്ലോ. നമ്മൾ യൂസ് ചെയ്യണത് ഈ കമ്പിയാണ്.
ഇപ്പൊ തന്നെ പറന്നു പോണാണ് ഗൈസ് പട്ടം.
അത് പറക്കാൻ വേണ്ടിയുള്ളൊരിതാണ് ഗായ്സ്. നമുക്ക് ആ കർട്ടൻ്റെ ഫ്രെയിം പറ്റൂല, കാരണം അതിന് കുറച്ച് വെയിറ്റ് കൂടില്ല. അപ്പൊ നമ്മൾ ഒരു മുള സംഘടിപ്പിച്ചിട്ടുണ്ട്, ഈറ്റയല്ലേ ഇത്, മുള സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ബിൽഡ് ചെയ്യാം. ഗായ്സ്, നമ്മൾ ഫ്രെയിമിൽ ആദ്യം ഒട്ടിക്കുക, എന്നിട്ടാണ് കെട്ടാൻ പോണ. ജസ്റ്റ് പറന്നുകൊണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് സ്റ്റിക്ക് ചെയ്യണേ ഉള്ളൂ. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ, ഒരു ബലത്തിന്. വെറുതെ ഒട്ടിച്ചാൽ അതിൽ നിൽക്കൂല. അപ്പൊ നമ്മ ഒന്ന് ചുറ്റിയെടുക്കണേ.
നമ്മളിപ്പോ നടുക്കത്തെ ഫ്രെയിം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഒരു പട്ടത്തിന്റെ ഏകദേശം ഷേപ്പ് ഒക്കെ ആയില്ലേ, ഇപ്പോഴേ പറക്കാനൊരിതുണ്ട്. ഇനി നമുക്ക് വട്ടം കൂടി ഒരു ഫ്രെയിം കൊടുക്കണം, എന്നിട്ട് നമുക്ക് പറപ്പിക്കാം ഗൈസ്. അപ്പൊ നമുക്കില്ലേ മറ്റേ ജനലിന്റെ ഫ്രെയിം പറ്റണില്ല, വെയിറ്റ് കൂടുതലാണ്. അപ്പൊ നമ്മ ഒരു എന്താണ് മുള എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മ നടുക്കൊരു ജോയിന്റ് അടിച്ചിട്ട് നമ്മിനി ഇതിട്ട് നൂലിട്ട് കെട്ടി ടൈറ്റ് ആക്കാൻ പോളെ. എന്നിട്ട് പട്ടത്തിന്റെ ഫ്രെയിം സെറ്റാക്കിയിട്ട് നമുക്ക് പറപ്പിക്കാം. പിന്നെ ഇപ്പോൾ നമുക്കിത് കെട്ടണം ഗൈസ്. നമ്മളിപ്പോൾ സൈഡ് കെട്ടി തുടങ്ങി കേട്ടോ, ബോ കെട്ടി തുടങ്ങി, ബോ. ഗൈസ് അപ്പോൾ നമ്മൾ പട്ടം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പറക്കോ ഇല്ലേ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഏകദേശം കാറ്റ് പിടിക്കുന്നുണ്ട്, അപ്പൊ പറക്കേണ്ടതാണ്. അപ്പൊ നമ്മ ഇനിയിപ്പോ ബീച്ചിലോട്ട് പോകണത് പറപ്പിക്കാനായിട്ട് ഗൈസ്. അപ്പൊ നമ്മൾ ബീച്ചിലോട്ട് പോണേണ്ട പറപ്പിക്കാനായിട്ട്. ആൾക്കാരൊക്കെ നോക്കണുണ്ട് ഈ വഴി കൂടി വന്നപ്പോ ഇത് പറക്കോ ഇല്ലയോ എന്നാണ് നമുക്കറിയേണ്ടത്. അപ്പൊ നമ്മൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പൊ നമ്മളിത് ബീച്ചിൽ പറപ്പിക്കാൻ പോണുണ്ടോ? നമ്മളുള്ളത് പുതുവൈപ്പ് ബീച്ചിലാണ്, നമ്മുടെ ബീച്ച് അതെ ഗൈസ്, ഇത് പറക്കണുണ്ട് ഗൈസ്.
വളപ്പ് വെച്ച്.
തന്നെ അടിപൊളിയായിട്ട് പറ. പിന്നെ നമ്മളിത് പൊക്കാൻ പോണേണ്. നമ്മുടെ 7-8 മണിക്കൂറത്തെ കഷ്ടപ്പാട് പറക്കോ ഇല്ലേ നോക്കാം.
ഗൈസ് അങ്ങനെ നമ്മുടെ പട്ട സക്സസ് ആയി പറന്നിരിക്കുകയാണ് ഗൈസ്. അയ്യോടെ പട്ടോടെ അതേ ഗൈസ്, കണ്ടോ ഗൈസ്, പട്ട പറന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ട് പറന്നിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷയില്ല പറക്കുന്നത്.
നമ്മള് പട്ടം പറന്നു ഗൈസ്.
അതെ അതെ, ഒട്ടും പ്രതീക്ഷയില്ല പറക്കുന്നത്. But we did it.
നമ്മുടെ കഷ്ടപ്പാടിനും ഫലം,
Yes, we did it.
ഭയങ്കര Happiness.
അതെ അതെ, അധികം പുറത്തോട്ട് വിടണ്ട കേട്ടാ. അധികം പറപ്പിച്ച് വിടണേ ചുറ്റിയെടുക്ക കൊടുക്കാത്ത പണിയായിരിക്കും.
ഒട്ടും പ്രതീക്ഷയില്ലാട്ടോ ഇത് പൊങ്ങൂന്ന്. എല്ലാരും പറയും പൊങ്ങൂല, പക്ഷെ പൊങ്ങി. എന്റെ പോലെ.
അങ്ങനെ.
പക്ഷെ മുകളിലേക്ക് തോന്നല്ല ഇത്രയും വലിയൊരു പട്ടമാണെന്ന് അല്ലേ? നോക്കി,
കുഞ്ഞു പട്ടം, സ്മോൾ വൺ.
നല്ല ടെമ്പറായോണ്ട് കൈയൊക്കെ വീണെടുക്കുന്നു.
ടൈറ്റാണ് ഉദ്ദേശിച്ചത്.
ഗായ്സ്, നമ്മുടെ കുറേ നേരത്തെ കഷ്ടപ്പാട്, ഏകദേശം 8 മണിക്കൂറത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഇതേ ഇത് കാണുന്ന ഭയങ്കര സന്തോഷം. നോക്കി, നമ്മ ഉണ്ടാക്കിയപ്പോ പട്ടം, the giant kite.
Yeah.
ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മള് പട്ടം ഉണ്ടാക്കുകയും ചെയ്തത് പറപ്പിക്കുകയും ചെയ്തു. ഓക്കെ, 8 മണിക്കൂറത്തെ 7-8 മണിക്കൂറത്തെ നമ്മുടെ അധ്വാനം. ഇതേപോലുള്ള കിട്ടില്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനേലും അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതാണ് അല്ലേ?
അതെ.
അതെ. ഹേ ഗായ്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. പട്ടം ഉണ്ടാക്കുകയും ചെയ്തത് നമ്മൾ പറപ്പിച്ച് കാണിക്കുകയും ചെയ്തു. അപ്പൊ ഇതിലും അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്കത് കാണണമെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിങ് ക്ലിങ് അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അബിൽ ആകാശ്.